ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മണിക്കുട്ടിനെ അവിടെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാൻ വേണ്ടി ജയമോഹിനി ഭരത്തും ഓരോരോ പ്ലാൻ ചെയ്യാട്ടോ. അങ്ങനെ ഭരത്തിന്റെ കയ്യിൽ കുപ്പിയിൽ എന്തോ ഒരു സാധനമുണ്ട്, അതിങ്ങനെ കാണിക്കുന്നുണ്ട്. ഇന്നത്തോടെ മണിക്കുട്ടി എന്നുള്ള ശല്യം ഇല്ലാതെയാകും എന്ന് പറയുകയാണ്. അതേസമയം സ്കൂളിലാണെങ്കിലും മണിക്കുട്ടീനെ വളരെയധികം ഇൻസൾട്ട് ചെയ്ത ആ ഒരു ഇക്രു എന്ന് പറഞ്ഞ ചെക്കന് മുമ്പിലേക്ക് മുത്ത് വരുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താ പറയുന്നത്, മണിക്കുട്ടിക്ക് അച്ഛനും അമ്മയില്ലെന്നല്ലേ? മണിക്കുട്ടിക്ക് അച്ഛനും അമ്മയുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ് മണിക്കുട്ടിയുടെ അച്ഛനും അമ്മയും. എന്താടാ നിനക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇക്രു ഒന്നും മിണ്ടില്ല കേട്ടോ. അങ്ങനെ മണിക്കുട്ടിനെ മുത്ത് ചേർത്ത് പിടിക്കുന്ന ഒരു പ്രൊമോ ആണ് ഇപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye. പിന്നെ ഒരു കാര്യം പറയാനായിട്ട് ലാസ്റ്റ് ഒരു ഭാഗം കൂടി കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മണിക്കുട്ടിക്ക് ഒരു പാര വെച്ചെന്ന് പറയില്ലേ, ആ പാലിലേക്ക് മുത്താണോ വീഴുന്നത് ഒരു ഡൗട്ട് ഉണ്ടോ? കാരണം ആ പാര വെക്കുന്ന സമയത്ത് മുത്ത് ഇറങ്ങി വന്നിട്ടും കൂടി കാണിക്കുന്നുണ്ട്. അത് പറയാൻ മറന്നു. അപ്പം നാളെ കാണാം. Bye bye.